ഹായ്, എൻ്റെ പേര് ഫിയാസ് മുബാറക്. ഞാൻ B C A two thousand twenty five January ബാച്ചിൽ IGNOU ഡിഗ്രി കോഴ്സിന് ചേർന്നതാണ്. ഞാൻ പഠനത്തിനാവശ്യമായിട്ടുള്ള സപ്പോർട്ടിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് learnwise എന്നുള്ള സ്ഥാപനത്തിനാണ്. ആദ്യമായിട്ട് ഡിഗ്രി എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ ഉമ്മക്കും ഒക്കെ തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാനൊരു ഡിഗ്രി എടുത്ത് കാണണം എന്നുള്ളത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുക എന്നല്ലാതെ അതിനു വേണ്ടി ഒരു എഫേർട്ട് ഇട്ടും കഴിഞ്ഞ് ഇറങ്ങി തിരിച്ചില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ ലൈസൻസ് എഴുതാൻ നോക്കിയപ്പോൾ ഞാൻ ഇപ്പോൾ കുവൈത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡിഗ്രി നിർബന്ധമാണെന്നുള്ളത് മനസ്സിലായി. മാത്രമല്ല ഇവിടെ മുമ്പേ അറിയുന്നതാണ്, ഇവിടെ ഡിഗ്രി ഉണ്ടെങ്കിൽ ഒരു ഹയർ ക്ലാസ്സാണ് നമ്മൾ. ഇവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ ഡിഗ്രി അത്രയും വാല്യൂ ഉള്ള ഒരു ഒരു കോഴ്സ് തന്നെയാണ്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ കുവൈത്തിലേക്ക് വന്നതുകൊണ്ട് റെഗുലർ ഡിഗ്രി ഒന്നും എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളൂടി ഇപ്പോൾ ഏതായാലും മനസ്സിലേക്ക് വന്ന് എന്തായാലും ഡിഗ്രി എടുത്ത് തന്നെ കാര്യമുള്ളൂ എന്നുള്ള നിലക്കാണ് ഞാൻ ഡിഗ്രീനെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങൾ YouTube, Google algorithm, Facebook algorithm നമുക്ക് തന്നുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ച് സ്ഥാപനത്തിൻ്റെ പരസ്യങ്ങൾ ഞാൻ കണ്ട് എല്ലാത്തിലും ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതിലെന്തുകൊണ്ട് learnwise എന്ന് വെച്ച് കഴിഞ്ഞാൽ learnwise എനിക്ക് ആ അവരെ ഇൻ്ററാക്ഷനിൽ തന്നെ ഇവരെന്തോ ഒരു ക്യാഷ് മാത്രമല്ല ഇവരെ ലക്ഷ്യം, ഒരു സ്റ്റുഡൻസിനോടൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ടീമാണെന്ന് തോന്നി. മനസ്സിലേക്ക് എന്തോ ഒരു ഉള്ളിൽ നിന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ learnwise സെലക്ട് ചെയ്യുകയും ചെയ്ത് ആ തീരുമാനം എന്തായാലും തെറ്റായില്ല എന്നുള്ളതാണ് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മെൻറ്റർഷിപ്പുള്ള പ്ലാനായിരുന്നു എടുത്ത്. എൻ്റെ മെൻറ്റർ അർച്ചന മാമാണ്. അർച്ചന മാം ആണെങ്കിലും എല്ലാവരും തന്നെ വളരെയധികം സപ്പോർട്ടീവാണ്. അഡ്മിഷൻ്റെ കാര്യത്തിലാണെങ്കിലും എക്സാമിൻ്റെ കാര്യത്തിലാണെങ്കിലും. Without Learnwise it was not possible. ഒന്നും നടക്കൂലായിരുന്നു. കാരണം ഇപ്പോൾ മാത്തമാറ്റിക്സ് പഠിക്കാനാണെങ്കിലും ഒക്കെ തന്നെ മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ്, ഏകദേശം ഇരുപത് വർഷം മുമ്പ് പഠിച്ചതാണ്, ഒക്കെ മറന്നുപോയിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ എല്ലാ കാര്യത്തിലും തുടക്കം മുതൽ ഇവർ അതിൻ്റെ ബേസ് മുതൽ എല്ലാ വിഷയങ്ങളും പഠിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമുക്കൊരു സംശയവും ഉണ്ടാ ഉണ്ടാവാത്ത രീതിയിൽ ക്ലാസ് ഉണ്ട്. ഇനി അഥവാ എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ മെൻറ്ററെ സപ്പോർട്ട് കോണ്ടാക്ട് ചോദിച്ചു കഴിഞ്ഞാൽ മെൻറ്റർ സപ്പോർട്ട് തരുന്നുണ്ട്.